ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നിൽ വോട്ടിംഗ് യന്ത്രം ഹാക്കിംഗ് ആണെന്ന ആരോപണം ആവർത്തിക്കുകയാണ് കോൺഗ്രസ് നേതാവും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ ദിഗ്വിജയ് സിംഗ്. ആരോപണത്തിന് തെളിവായി രണ്ട് എക്സൽ ഷീറ്റുകളും അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ നിന്നും ലഭിച്ച വോട്ട് നിലയാണ് എക്സൽ ഷീറ്റിലുള്ളത്. തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ ബി ജെ പി പ്രവർത്തകൻ പങ്കുവച്ച തെരഞ്ഞെടുപ്പ് ഫലമാണ് ഒരു എക്സൽ ഷീറ്റിലുള്ളത്. മധ്യപ്രദേശിലെ ഒരു നിയമസഭാ സീറ്റിൽ ഓരോ സ്ഥാനാർത്ഥിക്കും എത്ര വോട്ടുകൾ ലഭിക്കുമെന്നാണ് ബി ജെ പി പ്രവർത്തകൻ കുറിച്ചത്. അത് തെരഞ്ഞെടുപ്പ് ഫലവുമായി താരതമ്യം ചെയ്യണമെന്നതാണ് ദിഗ്വിജയ് സിംഗിന്റെ ആവശ്യം. ഖച്റോഡ് മണ്ഡലത്തിൽ ബി ജെ പിയുടെ തേജ് ബഹദൂർ സിംഗ് ചൗഹാൻ കോൺഗ്രസിന്റെ ദിലീപ് സിംഗ് ഗുർജറിനെ പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തത്. ഡിജിറ്റൽ ക്രിയേറ്റർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അനിൽ ചച്ചേദറിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് പ്രവചനം ഇതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് എന്നതാണ് ദിഗ്വിജയ് സിംഗ് ആരോപിക്കുന്നത്. ഖച്റോഡ് നിയമസഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി മുന്നൂറ്റി അറുപത്തി നാല് വോട്ടുകൾ പോൾ ചെയ്തതായി ഡിസംബർ ഒന്നിലെ പോസ്റ്റിൽ ചച്ചേദ് എഴുതിയിട്ടുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് തൊണ്ണൂറ്റി മൂവായിരം വോട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് എഴുപത്തി ഏഴായിരം വോട്ടും ലഭിക്കുമെന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം ബി ജെ പിക്ക് തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് വോട്ടും കോൺഗ്രസിന് എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുമാണ് ലഭിച്ചത്. ഈ കാര്യങ്ങൾ താരതമ്യം ചെയ്തുകൊണ്ടാണ് ദിഗ്വിജയ് സിംഗ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇ വി എം ആരോപണത്തെ ബി ജെ പി നിഷേധിച്ചിരുന്നുവെങ്കിലും പോസ്റ്റിട്ട അനിൽ ബി ജെ പിക്കാരനല്ലെന്ന് പറഞ്ഞില്ല. കഴിഞ്ഞ ദിവസം ഇ വി എം മിഷൻ കൃത്രിമം ആരോപിച്ച് ദിഗ്വിജയ് സിംഗ് മുന്നോട്ട് വന്നിരുന്നു. ദിഗ്വിജയ് സിംഗിനെ പിന്തുണച്ചുകൊണ്ട് ബി എസ് പിയുടെ നേതാവ് മായാവതിയും രംഗത്ത് വന്നിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. കഴിഞ്ഞ ദിവസം ഈ കാര്യം ആദ്യം തുറന്നു പറഞ്ഞത് ശിവസേന നേതാവ് സഞ്ജയ് റാവത്തായിരുന്നു. അതിനു പിന്നാലെയാണ് ദിഗ്വിജയ് സിംഗും കമൽനാഥും പിന്നീട് ഇ വി എം സംശയം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. പോസ്റ്റൽ ബാലറ്റ് വലിയ മുന്നേറ്റം നടത്തിയിരുന്ന കോൺഗ്രസ് ഇ വി എമ്മിൽ തകർന്നു എന്നതാണ് നേതാക്കൾ പറയുന്നത്. ഏതാണ്ട് നൂറോളം വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടന്നു എന്ന് സംശയിക്കുന്നതായിട്ടാണ് കോൺഗ്രസിന്റെ പരാതി. ഇപ്പോൾ മായാവതിയും ഇ വി എം അട്ടിമറി സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. പഴയ ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളതാണ് ആവശ്യം. നിരവധി പേർ മുമ്പും ഇത്തരത്തിൽ സമാനമായ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു.